ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സെപ്റ്റംബർ എട്ടിന് നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ നിർവഹിക്കും.
ക്യാമ്പ് ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയലിന്റെയും തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും എട്ടിന് നടക്കും. പരുമല പാലച്ചുവട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻകാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പരുമല പാലച്ചുവട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനയും അതിനുശേഷം തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നടത്തുന്നതാണ്. പ്രസ്തുത ക്യാമ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിഷ അശോകൻ നിർവഹിക്കുന്നതാണ്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും സാധാരണ തിമിര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കുന്നവരെ തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയ ചെയ്യുന്നതാണെന്നും ലയൺസ് ക്ലബ്ബ് മാന്നാർ റോയൽ ഭാരവാഹികൾ അറിയിച്ചു. ബെന്നി K Philip, doctor Dileep Kumar, A K Mohanan, Indusekhar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.